ഇവിടെ നടക്കുന്ന Police sir, Sajina teacher, Shailaja teacher, മാഷ്, പ്രകാശ് മാഷ്, പത്തൊന്നര. എന്തായാലും കുറേ കാര്യങ്ങൾ പറഞ്ഞു, കാര്യങ്ങൾ കഥയില്ല, ഒന്നും ചെയ്തില്ല. എനിക്ക് പോയിട്ട് ചെയ്യേണ്ടത് അക്കാദമിക നിലവാരം ഉയർത്തലാണ് ഡിയുടെ കർത്തവ്യം. ഇതിനെനിക്ക് നേരം കിട്ടിയിട്ടില്ല. അത് കിട്ടിയത് ആ മൂന്ന് പേര് അവസാനം ജനുവരിയിൽ തീരുമാനിച്ചു എങ്ങനെ പോവുക എട്ടുനാൾ. അങ്ങനെ ചില ദിവസം നമ്മൾ മൂന്ന് പേരുണ്ടാവും, ഞാനും സാറും മാത്രമായിരിക്കും. ചില ദിവസം ഈയും ഞാനും. ഒരു നിർബന്ധമുണ്ട് എല്ലാവരുടെയും കാരണം. ഞാൻ എന്ത് ചെയ്തു, ഇവരൊന്ന് ദിവസം പറ്റുന്ന സ്ഥലത്ത് ഞാൻ പോകും പറ്റും. അതാണ് അവസാനം ചെയ്തത്. അതിന് ശേഷം സാറും രണ്ടാൾ കണ്ടപ്പോഴാണ് അവസാനം ഈ കഴിഞ്ഞ ആഴ്ചകളിൽ ഒരാറ് സ്കൂളുകളിൽ വീണ്ടും പറഞ്ഞില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നാളെ പോവാം, നാളെ പോകാൻ പോവാ. അങ്ങനെ ശേഷം സ്കൂളെ ബാക്കിയുള്ള ബ്ലൈൻഡ് സ്കൂൾ, അത് ഏത് സമയം പോകാം ക്ലാസ് അവിടെ ആ ഒരു അവിടെ വെച്ചിട്ട് മറ്റേ സ്കൂളുകളും സന്ദർശിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് ആണ് ഫിക്സേഷൻ നല്ല ടൈറ്റ് ടൈമാണ്. ആ ഒരു പത്തോ പതിനഞ്ചോ ദിവസത്തിനുള്ളിൽ എല്ലാ ഫിക്സേഷൻ പോകേണ്ടതുണ്ട്. അത് ഓഫീസുകാരോടൊപ്പം പോയി. പിന്നെ ഓഫീസുകാരെ ഒഴിവാക്കാൻ കാരണം അത് തന്നെയാണ്. അവരെ കൂട്ടുമ്പോൾ ഓഫീസിലെ വർക്ക് നാളെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടാണ് പെൻഡിങ് എന്ന് പറയും. അപ്പോൾ ഒഴിവാക്കുക എന്ന എൻ്റെ ഒരു ലക്ഷ്യമാണ്. ഞാൻ കൂട്ടിയത് കൊണ്ട് പെൻഡിങ് ആയിരുന്നു. എനിക്ക് അവരില്ലാതെയും പോകാം. ഉള്ള പോകേണ്ടത് അതാണ്. അത് ഒരു ഇൻസ്പെക്ഷൻ, അതായത് മറ്റ് ഭരണകാര്യങ്ങളടക്കം ഇൻസ്പെക്ഷൻ ചെയ്യുമ്പോഴാണ് അവരെ കൂട്ടി പോകുന്നത്. അതിന് ഇനിയും പോകാം, ഈ പരീക്ഷ ടൈമിൽ പോകാം, അവരെയും കൂട്ടിയിട്ട് ഓഫീസിലെ ഫയൽ നോക്കാൻ വേണ്ടി. ആ സമയത്തേക്ക് ഏകദേശം അവരെ വർക്ക് ഏകദേശം കഴിയും. കഴിയുമെന്ന് പറയാൻ പറ്റില്ല. വെച്ചാൽ ഇപ്പോൾ സമന്വയയുടെ പല രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ മാറ്റം വരുന്നതുകൊണ്ട് വീണ്ടും പ്രവർത്തനം വന്നുകൊണ്ടിരിക്കും. ഇപ്പം തന്നെ ഈ കഴിഞ്ഞ ആഴ്ച ആറോ ഏഴോ അപ്പോയിൻമെൻറ്റ് കെ ടി എമ്മിൻ്റെ വന്നു, ഒറ്റയടിക്ക് വരികയാണ്, കേസിന് പോയിട്ട് വരുന്നതാണ്. അതേപോലെ വേറെ ഏതോ ഒരു സ്കൂളിൻ്റെയും കൂടിയുണ്ട്, ഏഴോ അതേ ഒരുമിച്ച് വരികയാണ്. അങ്ങനെ വരും നമ്മളെല്ലാ സ്കൂളുകളും ഇവരെ കൂട്ടിക്കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് അവരെ ഒഴിവാക്കിയിട്ട് വരുന്നത്. അല്ലാതെ ഒരു കാര്യവുമില്ല. അവരെ മുടങ്ങി അവരെ ജോലി കഴിഞ്ഞാൽ ഇത് പിന്നെ മൊത്തം ജോലി മുടങ്ങുന്നതാണ്. കൂടുതലാണ് ഓഫീസിലെ ആൾക്കാരെ ഒഴിവാക്കിയിട്ട്. എന്നാൽ അതേസമയം ഫിക്സേഷനെ ഞാൻ ഫിക്സേഷൻ നടത്തുമ്പോൾ അതിന് പ്രശ്നങ്ങൾ അത് എവിടെയും റിവ്യൂ എന്തോ ഒരു കള്ള നടത്തിയിട്ടുണ്ടാകും. അപ്പൊ അവരാദ്യം അവരെ കൂട്ടണം. പ്രശ്നം അവരില്ലെങ്കിൽ പ്രശ്നമില്ല. ഞാനോ നമ്മൾ മൂന്ന് പേര് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയത്, അതിനകത്ത് മറ്റൊരു കാര്യമില്ല. ഇൻസ്പെക്ഷൻ്റെത് ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് ഒരു ഇൻസ്പെക്ഷൻ നടത്തി. വളരെ കൃത്യമായിട്ട് ക്ലാസ് അധ്യാ ക്ലാസ് കൈകാര്യം ചെയ്യുന്ന അധ്യാപകർക്ക് നിർദ്ദേശം നൽകി. അതിൻ്റെ പരിണിത ഫലം രണ്ടാമത്തെ ഇൻസ്പെക്ഷനിൽ റിവ്യൂ ചെയ്യാൻ വേണ്ടത്. അതിനെന്തായാലും എനിക്ക് കിട്ടിയിട്ടില്ല, കഴിയില്ല. അതിന് കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു പറയുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്. നമ്മളോരോ വരുന്നതാണ്. അപ്പം കുട്ടികളുടെ നമ്മൾ ആദ്യം പറയുന്നത് അധ്യാപക സമയത്ത് കുട്ടീനോട് പറയുന്നത് എച്ച് എം പറയുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ അവിടെ എനിക്കൊരു ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ ആദ്യം ഒരു സ്കൂളാണ് അവിടെയുള്ള എച്ച് എം ഞാൻ പ്രൈമറിയിൽ വർക്ക് ചെയ്യുമ്പോൾ എന്നെ കൊണ്ട് പത്താം ക്ലാസ്സിൽ ക്ലാസ് എടുപ്പിച്ചു. അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ എല്ലാ ഓഫീസ് വർക്കും എന്നെ കൊണ്ടായി. അതായത് ടേം ഫീ രജിസ്റ്റർ, ഫീസിൻ്റെ ഐറ്റം ബാർ രജിസ്റ്റർ, അങ്ങനെ സർവ്വ ഓഫീസ് വർക്കും. അതുകൊണ്ട് ഓഫീസ് ഒരു സ്കൂളിന് കൊണ്ടുവന്ന ഓഫീസ് വർക്ക് കംപ്ലീറ്റ് ചെയ്തു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടിയതുകൊണ്ട് അധ്യാപകനായപ്പോൾ നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ വിശ്രമ ജീവിതത്തിൽ ടൂർ പോകണം. കാരണം ഒരു ഫിസിക്കൽ സയൻസ് അധ്യാപകന് വർഷങ്ങളുണ്ട്, രണ്ട് പീരീഡാഴ്ച. ഈ രണ്ട് പീരീഡ് എല്ലാം തീർക്കണം. ഫസ്റ്റ് പ്രിഫറൻസ് പത്താം ക്ലാസ്, അത് അവരെ എത്തിക്കഴിഞ്ഞാൽ ഒമ്പതാം ക്ലാസ്, അതൊരു കാലത്ത്. അപ്പൊ പിന്നെ ലീവ് എടുക്കാൻ പറ്റില്ല. പല അച്ഛന്മാരോടും ചിലപ്പോൾ പറയാറുണ്ട്, ഞാൻ ഇതുവരെ ഒരു കമ്പ്യൂട്ടർ ലീവ് എടുക്കും എടുക്കാൻ പറ്റൂല. എടുത്തു കഴിഞ്ഞാൽ എൻ്റെ മെത്തേഡിലെ പഠനം നടക്കൂല. അതുകൊണ്ട് എനിക്കൊരു മെത്തേഡ് എക്സ്പെരിമെന്റിനുള്ള ക്ലാസ് ആണെങ്കിൽ എക്സ്പെരിമെന്റ് കാണിച്ചേ ഞാൻ അടങ്ങും, എവിടുന്നെങ്കിലും സംഘടിപ്പിച്ച് കാണിച്ചിട്ട് ചെയ്യും. അങ്ങനെ ചെയ്യുമ്പം ആ കറക്റ്റ് ടൈം ഷെഡ്യൂളിൽ മാത്രമേ അത് തീരും. അത് തരത്തിൽ ലീവ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ക്യാഷ് ലീവ് അത് മാത്രമേ ചെയ്തു. അപ്പം ആ അധ്യാപകൻ എന്നുള്ള രൂപത്തിൽ അങ്ങനെ ഇനി അടുത്ത എച്ച് എം ആയി മാറുമ്പോഴാണ് നമുക്ക് ശരിക്കുള്ള പ്രശ്നം വരുന്നത്. ഇപ്പോൾ ഇവിടെയുള്ള എല്ലാവരും ഈ പ്രശ്നം അഭിമുഖീകരിച്ചിരിക്കും. അതുവരെ കുട്ടി ആ ക്ലാസ് അധ്യാപകരെ കുറച്ച് ഒരു എച്ച് എം ആയാൽ കുട്ടികളെ നോക്കണം, അധ്യാപകരെ നോക്കണം, പി ടി എക്കാരെ നോക്കണം, രാഷ്ട്രീയക്കാരെ നോക്കണം, ഇതിലെല്ലാവരെയും നോക്കണം. അവരെ ആരെങ്കിലും വെറുപ്പിച്ച പണി കിട്ടും. ഓഫീസിലെ നമ്മളെ ഏറ്റവും സ്റ്റാഫിനെയും അവരെ വെളുപ്പിച്ചാലാണ് കൂടുതൽ പണി കിട്ടും. മറ്റെല്ലാം എന്തും പക്ഷെ ഇവരെ വെളുപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് ഓടി ആവും, ഇല്ലാത്ത പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പൊ അവര് എല്ലാവരെയും സന്തോഷിപ്പിച്ച് മാത്രമേ ഒരു എച്ച് എമ്മിനെ മുന്നോട്ട് പോകാൻ പറ്റൂല. ആണ് ടീച്ചർ പറഞ്ഞത്. സന്തോഷിച്ച് എപ്പോഴും ചിരിച്ചുകൊണ്ട് നമ്മുടെ സ്റ്റാഫിനോട് പെരുമാറിയിട്ടില്ലെങ്കിൽ ഏത് ഭാഗത്ത് നിന്ന് നമുക്ക് പണി വരാന്ന് തിരിച്ചറിയാൻ പറ്റും. അത് എച്ച് എം കഴിഞ്ഞ് ഇനി അടുത്ത സ്റ്റേജിലേക്ക് പോകാം, എ ഒ ഡി യിലേക്ക് പോകാം. ആദ്യം വിചാരിച്ചു എ ഒ ഡി എല്ലും അത് പണിയൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു പോസ്റ്റാണ്. പക്ഷേ വന്നു നോക്കുമ്പോൾ അതിൻ്റെ ടെൻഷൻ പിന്നീട് വരുന്നത് എപ്പോഴും ഏത് സമയമായാലും കോൾ മേലിൽ വരും. അത് ഒരു വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ ഒരു ഫീൽഡിലാണ്. അതായത് വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റ് ഏറ്റവും കൂടുതൽ എന്ന് മനസ്സിലാക്കുന്നത് കെ എസ് മാറും ഞങ്ങൾ ഒരുമിച്ചുമാണ്. അവർ പറയാ ഇതെന്ത് നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ സ്വൈര്യമുണ്ടോ എന്നാണ് അവർ പറയുന്നത്. എല്ലാ സമയവും ഗൂഗിൾ ഗൂഗിൾ പേ ചില പല വണ്ടിയോ ചിലപ്പോൾ വീട്ടിൽ അറ്റൻഡ് ചെയ്യും. ഡി ടി സാർ കൂടെ ഒന്നാണ് വിളിക്കുന്നത്. അങ്ങനെയാണ് നമ്മളെ ഡിപ്പാർട്ട്മെന്റിന്റെ വിഷമങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മളെ ഡിപ്പാർട്ട്മെന്റാണ് ഈ ഓഡിറ്റിന്റെ പ്രശ്നവും മറ്റെല്ലാ പ്രശ്നവുമുള്ള ഏറ്റവും വലിയ ഡിപ്പാർട്ട്മെന്റ് എന്ന് അവരിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ ഇനി അടുത്തത് ഞാൻ ഞാൻ ഉദ്ദേശിച്ചൊന്നുമല്ല, എന്നെ നിർബന്ധിച്ചത് വൈഫും മകനുമാണ്. അവർ പറഞ്ഞ്, ഞാൻ പറഞ്ഞു ഞാനിതാ എൻ്റെ റിട്ടയർമെൻറ്റായി ഓഗസ്റ്റിൽ ഇപ്പം പ്രൊമോഷൻ കിട്ടും, ഞാൻ പോകുന്നില്ല. ഏയ് അല്ല, പണ്ട് നവംബറിലെ ഒന്നിന് പറഞ്ഞു ഞാൻ ഇതാ റിട്ടയർ, ഞാൻ പോകുന്നില്ല. കാരണം ചില ഓഡിറ്റ് ഒബ്ജക്ഷൻ എൻ്റെ മുന്നിലുള്ള എല്ലാ ഡി ഒമാർക്കും ഓഡിറ്റ് ഒബ്ജക്ഷനാണ്, നടക്കൂല, നിങ്ങളെ അവിടെ പോയിക്കൂല. അങ്ങനെയാണ് ഞാൻ പറഞ്ഞു. എന്ത് ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്നാലും അതിന്റെ സാമ്പത്തിക ബാധ്യത എനിക്കില്ല. ആ ഒരു ഇപ്പൊ ഇവിടെ തുടരും. ഞാൻ പണ്ടേ ലീവ് പോയിട്ടുണ്ടാവും. അപ്പം എന്തായാലും മറ്റു കാര്യങ്ങൾ
വൈഫിനും പ്രത്യേകം thanks ഞങ്ങളെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ, പറഞ്ഞു അതുകൊണ്ടാണ്.
അപ്പൊ അവര് പറഞ്ഞ് നിൽക്കൂലേ, കാരണം ഇതിന്റെ ടെൻഷൻ ചിലപ്പോ തോന്നും ഇപ്പൊ പോണേ. ഞാൻ എന്ത് ചെയ്യുന്നേ, ഞാൻ പണ്ട് എസ് എൽ സിന്റെ അവിടെ ബോർഡുമിൽ എഴുതി തൊണ്ണൂറ്റൊന്ന് ഇങ്ങനെ കൗണ്ടാണ് ഈ മൂന്ന് നാല് ദിവസം. അപ്പൊ എന്തായാലും തെരഞ്ഞെടുപ്പിലാണ് ഞാനുള്ളത്. ഞാനൊരു ഒരു കൃഷിക്കാരനായ നോക്കാനാണ്. ഡിഗ്രി കഴിയുന്നത് വരെ, ഡിഗ്രി അല്ല, ജോലി സമയത്തും കൃഷിപ്പണിക്ക് പോയ സഹായിക്കുകയും ലീവുള്ള ദിവസങ്ങളിൽ എൻ്റെ കൃഷി തന്നെയാണ്. ചെറിയ സ്ഥലം ആ കൃഷി തന്നെ മുഴുകും. ഇനി പറഞ്ഞ പോലെ നമ്മളെ സുഹൃത്തുക്കളുണ്ട്. ഞാൻ ആവശ്യമായ സമയത്ത് വയനാട്ടിലെ എൻ്റെ കുട്ടികളെ ക്ലാസ് കൊണ്ടുപോകും. മാത്സ് ക്ലാസ്സിന് നാട് എം ആർ എസിൽ മാത്സ് ഫിസിക്സ് ക്ലാസ് എടുപ്പിക്കാൻ സുഹൃത്തുക്കളെ കൊണ്ടുപോകും. അതേപോലെ ആ കമ്പനിയുണ്ട്. ആ കമ്പനിയിൽ ആവശ്യമായ സേവനം മറ്റു സ്കൂളിൽ തുടങ്ങും. അതാണ് ടീച്ചേഴ്സ് ഞാൻ വരാൻ ഉറപ്പ് കാരണം അതാണ് വിളിച്ചു കഴിഞ്ഞാൽ. അപ്പം എന്തായാലും നിങ്ങൾ തന്ന ഈ ആം, നമ്മളെ യാത്രയപ്പിന് ഒരു കൺവീനർമാർക്കും അതിൽ ബിന്ദു വേറൊരു കാര്യം പറയാനുണ്ട്. ബിന്ദു ടീച്ചറാണ് എൽ ഡി ക്യാമ്പിൻ്റെ സ്ട്രോങ് ആക്കാൻ സഹായിച്ചത്. എനിക്കറിയാൻ ഒരു പ്രശ്നമാണ്, മിക്കവാറും വിദ്യാഭ്യാസ ലെവലിലും എൽ ഡി തടസ്സപ്പെടും പല കാരണങ്ങളുണ്ട്. പ്രധാനം വരിക പൈസ പിരിവിലാണ്. ആ പൈസ പിരിവിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ ടീച്ചർ തന്നെ മുൻകൂട്ടി എന്നോട് ഒരു ഒരു മീറ്റിങ്ങിലാണ് അല്ലേ സാറേ, ഇപ്പം തുടങ്ങിയിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ ടീച്ചറെ വിളിക്കുകയും ദിവ്യ ടീച്ചർ ദിവ്യ ടീച്ചർ പറഞ്ഞു റെഡിയാണോ, കൊല്ലം കഴിഞ്ഞാൽ അങ്ങനെ നമ്മളെടുത്താൽ വരിക. അങ്ങനെ അത് വളരെ ഭംഗിയായി നിർവഹിച്ച ടീച്ചറാണ്. ടീച്ചർക്ക് എന്തായാലും എനിക്ക് തോന്നുന്നു എല്ലാ ക്വാളിറ്റിയും ഉണ്ട്. ഒരു കാര്യം കുറച്ചും കൂടി ചെയ്യാൻ സാധ്യത, കൊല്ലം ഞാൻ കണക്കൂട്ടുമ്പോൾ ആകാൻ സാധ്യതയുണ്ട്. കേസുകാർ കംപ്ലീറ്റ് അടക്കിയിട്ടില്ലെങ്കിൽ അപ്പൊ ഒന്നും കൂടി ഒന്ന് റെഡിയാകലുണ്ട്. അത് ഏകദേശം അതേ കൊല്ലം തന്നെയാണുള്ളത്.
അത് അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്, സലീന.
ടീച്ചർ അത് അല്ല ഇന്നത്തെ അഭിപ്രായം ചോദിച്ചു, ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ട് പറയാത്ത നിങ്ങൾ ചോദിച്ചത് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ശരി, ഒറ്റയ്ക്ക് പോയി അഭിപ്രായം ചോദിച്ചോ?
ചോദിച്ചിരുന്നോ ഫോണിൽ വിളിച്ചു ചോദിച്ചതാണ്. അപ്പൊ ബുദ്ധിമുട്ടുകൾ ധാരാളം ഉണ്ടാവും. അത് തരണം ചെയ്യാനുള്ള പലവിധ മാർഗങ്ങൾ എല്ലാ ഹയർ ഓഫീസറും ഉണ്ടാവും. നമ്മൾ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് പുറമേ വിളിക്കുന്നുണ്ടാവും. അതിനെ അവരെ വർക്ക് മറുപടി കൊടുക്കേണ്ടതുണ്ട്. കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് വീണ്ടും വിശദീകരണം ചോദിക്കും, ആ വിശദീകരണങ്ങൾ മറുപടി കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് പല വിദ്യാലയങ്ങളിൽ ചില പ്രശ്നങ്ങൾക്ക് ഞാൻ മൂന്നോ പ്രാവശ്യം ഇടങ്ങളിൽ വരിക വിശദീകരണം ചോദിക്കുമ്പോൾ ഞാൻ തന്നെ ഒരു വിശദീകരണം കൊടുത്തിരിക്കുന്ന സമയത്ത് ഒരു ക്ലസ്റ്റർ മീറ്റിംഗിൽ എച്ച് എം കോൺഫറൻസിലോ പങ്കെടുത്തില്ല. ഈ കോൺഫറൻസ് കഴിഞ്ഞു ദിവസം വീണ്ടും കോൺഫറൻസ് വിളിച്ചു. അജണ്ട എഴുതിയത് കോൺഫറൻസ് ഈ സാധനം. അപ്പം ഞാൻ വിചാരിച്ചു പങ്കെടുത്ത ആൾക്കാർക്ക് ഇല്ല. പക്ഷേ അത് എന്ത് ചെയ്ത് പങ്കെടുക്കാത്ത അന്നത്തെ ഡി ആശമായ ഒരു കാര്യം അതിനെക്കുറിച്ച് ഇല്ല.
നോട്ട് ചെയ്തു.
അപ്പം അതിനുശേഷം ഞാൻ എന്ത് ചെയ്യും, എന്ത് മീറ്റിംഗ് ഉണ്ടെങ്കിലും ഞാൻ തന്നെ ആരും വിടുന്ന പരിപാടിയില്ല. ഈ യുഗത്തിലെ രണ്ട് മീറ്റിംഗ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഏതാണോ നോട്ടീസ്, ആ നോട്ടീസ് മറ്റയാളെ പറയും. പിന്നെ നോട്ടീസ് ഉള്ളത് കൊണ്ടാണ്. അപ്പം നമ്മളെ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായി പരിപാടികൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ഒരു വിശദീകരണം കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സംഭവിച്ചാൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, വിശദീകരണം ചിലപ്പോൾ നൽകേണ്ടി വരും. ആ സമയത്തായിരിക്കും നമ്മൾ പിടിക്കപ്പെടുക. അതാണ് എൻ്റെ ഒരു അനുഭവത്തിൽ. ആകെ ഒരു സമയം അറ്റൻഡ് ചെയ്യാൻ അന്ന് തന്നെ കറക്റ്റ് പിടിക്കും.
ഇനി സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന ദിലീപൻ സാറ് സാറ് ഒരേ വിദ്യാലയ അധ്യാപകരാണ്. ചിലപ്പോൾ എന്നെ ആയിരിക്കാം, ചിലപ്പോൾ ആ വിദ്യാലയത്തിനായിരിക്കാം ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാകുക. അത് എൻ്റെ വശങ്ങളിലൂടെയുള്ള പോകുന്നത് കൊണ്ട് ഉള്ള പ്രശ്നമാണ്. എനിക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാനങ്ങനെ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്താൽ അത് എനിക്ക് മാത്രമായിരിക്കില്ല, ഡിപ്പാർട്ട്മെന്റിനും പല പ്രശ്നങ്ങളും ആ നിയമത്തിനനുസരിച്ച്. എന്നാൽ വിദ്യാലയത്തിന് അത് അത് ചെയ്യാൻ പറ്റൂ, അതിനനുസരിച്ചിട്ടാണ് അവിടെ ചെയ്തിട്ടുള്ളത്. അവർക്ക് ചിലപ്പോൾ എന്നെ കൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടാകുക. എന്നാലും എന്തെങ്കിലും ഞാൻ എൻ്റെ നിയമപ്രകാരം അല്ലാത്ത എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ക്ഷമിക്കുക. ടീച്ചർ ലത ടീച്ചറെ നമ്മളെ മീറ്റിങ്ങുകളിൽ, ഓഫീസർമാർ മീറ്റിങ്ങിൽ ആദ്യമായിട്ടാണ് ലത ടീച്ചർ അന്ന് പരിചയപ്പെട്ടത്. പാലക്കാട് വെച്ചിട്ടാണ് തോന്നുന്നു ആദ്യത്തെ ഒരു മീറ്റിംഗ് നടന്നത്. അപ്പോൾ അന്ന് അന്ന് മുതൽ നമ്മളെ ഈയുടെ പരിധിയിലാണ് ടീച്ചറിനെ ടീച്ചറെ കൃത്യമായിട്ട് പല ആവശ്യങ്ങൾക്കും വിളിക്കുകയും മോണിറ്ററിങ് അല്ലേ, അങ്ങനെയുള്ള എല്ലാ മോണിറ്ററിങ്ങുകളിലും ടീച്ചർ ടീച്ചർ എൽ പി ആറിൽ പ്രവേശിച്ചവരെ ടീച്ചറും ഞാനും നേരത്തെ സാറ് സാറുടെ കൂടെ മണ്ണാർക്കാട് ഏരിയ പോകുന്നു, ചെർപ്പുളശ്ശേരി ഏരിയയിലും ടീച്ചറുടെ കൂടെ തന്നെയാണ് പോയിട്ടുള്ളത്. ടീച്ചർ അത്യാ എനിക്ക് എന്തൊക്കെയാണോ ആ ലഭ്യമാക്കേണ്ട ആ വിവരങ്ങൾ കൃത്യമായി ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. ടീച്ചർക്കും നൽകേണ്ട ഫയലുകൾ കൃത്യമായി അയച്ചിട്ടുണ്ട് എന്നാണ് അത്. ജീവിതത്തിലെ ടീച്ചർക്കും നേരത്തെ പറഞ്ഞ ദിലീപും നാരായണ മാഷ്ക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അടക്കാപ്പത്തിലെ ആണ് ശൈല ടീച്ചർ പറഞ്ഞ പോലെ തന്നെ ഒരു ചിരിയാണ്. ഫോണ് വെച്ചിട്ട് സാറേ വളരെ ഭവ്യതയോടു ഇപ്പൊ തിരക്കാണോ രണ്ട് ചോദിക്കാനുണ്ട്. ഇങ്ങനെ വളരെ ഭവ്യത, പിന്നെ തിരക്കെന്ന് പറയാൻ പറ്റൂല, തിരക്കായിരിക്കും. എന്നാലും ആ ഞാൻ ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ പറയാം ആ ഒരു അങ്ങോട്ട് വിളിക്കാന്ന് പറയും. അങ്ങനെയും വളരെ ഇതോടുകൂടി അക്കാദമിക് മോണിന് പോയപ്പോഴും ഓരോ ക്ലാസ്സും എന്തായാലും കാണണം എന്നൊരു വാശിയാണ്. ഒറ്റ ക്ലാസ് അവിടെ രണ്ട് ക്ലാസ്സും കൂടി ഉണ്ട്, രണ്ടും കൂടി കാണണം. അത് കണ്ടാൽ അടുത്ത എൻ്റെ സ്കൂളിലെ രണ്ട് നഷ്ടപ്പെടും. അങ്ങനെ അവിടുന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ടീച്ചർക്കും എല്ലാവിധ ശൈലി ടീച്ചറെ കല്ലാണ് ഈ ഓഫീസിന്റെ ഭാഗം. കാരണം അനക്സ് തന്നെ വെച്ചാൽ ക്വസ്റ്റ്യൻ്റെ കംപ്ലീറ്റ് ഏത് കേട്ടിട്ടും എൻ എം എം എസ് ആയാലും എസ് എൽ സി പരീക്ഷേൻ്റെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും സൂക്ഷിപ്പ് കേന്ദ്രം കല്ലടി ഹൈസ്കൂളാണ്.